Shri K Ansalan, അങ്ങേക്ക് എട്ട് മിനിറ്റ്.
സാർ, രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിലെ ധനാഭ്യർത്ഥനകൾ സഹകരണം, കൃഷി, വനം, വ്യവസായങ്ങൾ, തുറമുഖങ്ങൾ എന്നിവയെ ഞാൻ പിന്തുണയ്ക്കുകയാണ്. സാർ, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നൊരു മേഖലയാണ്. പക്ഷേ രണ്ട് ലക്ഷത്തിലധികം കോടി രൂപയുടെ നിക്ഷേപമുള്ള കരുത്തുറ്റ സഹകരണ പ്രസ്ഥാനമാണ് കേരളം. ആ സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിലെ ഭരണാധികാരികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണത്തിൻ്റെ കേന്ദ്രമായി മാറി എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണേണ്ടത്. കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കാനും അതില്ലായ്മ ചെയ്യുന്നതിനും സഹകരണ മേഖല വിശ്വസ്തയെ വേണ്ട രൂപത്തിൽ തന്നെ തകർത്ത് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് ദുഷ്ടലാക്ക്. നമുക്കറിയാം, കേരളത്തിലെ സഹകരണ മേഖലയിൽ ഒരു ചെറിയ ശതമാനത്തോളം സഹകരണ മേഖലകൾ ക്രമക്കേടിൻ്റെയും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയുടെയും ഭാഗമായി എത്തിയിട്ടുണ്ട്. ആ പട്ടിക പരിശോധിക്കുമ്പോഴും ആ ക്രമക്കേടുകൾ സൂചിപ്പിക്കപ്പെട്ട സഹകരണ ബാങ്കുകളിൽ തൊണ്ണൂറ് ശതമാനം സഹകരണ ബാങ്കുകളും യു ഡി എഫ് നേതൃത്വം നൽകുന്ന ഭരണസമിതികളാണെന്ന് കണക്കുകൾ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരം സഹകരണ ബാങ്കുകൾ ഇപ്പോൾ ആ ഇപ്പോൾ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ കവചകത്തിനകത്ത് നിന്നുകൊണ്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുകയാണ്. അത്തരം തെറ്റായ നീക്കങ്ങൾ നടത്തി ജനങ്ങളുടെ വിശ്വസ്തയെ തകർത്ത അത്തരം ഭരണസമിതികൾക്കെതിരായി കൃത്യമായ നടപടി സ്വീകരിക്കണം. ഒപ്പം തന്നെ ഈ ഗൗരവതരമായ വിഷയത്തെ ശരിയായ രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഹകരണ പ്രസ്ഥാനത്തെയും തകർക്കുന്ന രൂപത്തിലേക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് അവിശ്വാസമുണ്ടാകുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സഹകരണ ബാങ്കുകളിൽ എത്തിച്ചേരുന്ന നിക്ഷേപത്തിൻ്റെ നല്ലൊരു ശതമാനവും നമുക്കറിയാം വായ്പയായി മറ്റ് ക്രയവിക്രയങ്ങളായി ജനങ്ങളിൽ തന്നെയാണ് തിരിച്ചെത്തുന്നത്. അതിൻ്റെ തിരിച്ചടവും അത് തിരിച്ചു വരുന്നതിൻ്റെ കാലതാമസവുമെല്ലാം ആ ബാങ്കിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ സൂചിപ്പിച്ചുകൊണ്ട് വളരെ കൃത്യമായി സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. അതിൽ കുറച്ചുകൂടി കാര്യമാത്ര പ്രസക്തമായി സഹകരണ പ്രസ്ഥാനത്തെ നിലനിർത്തുന്നതിന് പുതിയ നിയമപരിഷ്കാരവും വളരെ ഗുണകരമായി മാറിയിട്ടുണ്ട്. ആ സഹകരണ സംരക്ഷണ നിയമത്തിനകത്ത് ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകൾ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഈ സഹകരണ മേഖല കേരളത്തിൽ നടത്തുന്ന സേവനങ്ങൾ ഇന്ത്യയിലെ മറ്റൊരു മേഖലയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. സ്കൂളായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും എഞ്ചിനീയറിംഗ് കോളേജായാലും മെഡിക്കൽ കോളേജായാലും അതുപോലെ തന്നെ ബിസിനസ് സ്ഥാപനങ്ങളായാലും മറ്റ് നിർമ്മാണ മേഖലയിലുമൊക്കെ തന്നെ ഈ സഹകരണ പ്രസ്ഥാനം വളരെ കരുത്തോടു കൂടി ഇടപെടുന്നുണ്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പരിശോധിക്കപ്പെടുമ്പോൾ നമ്മുടെ കാർഷിക മേഖലയിലെ ഉൽപാദന മേഖലയിൽ വന്ന ഗ്രാഫ് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വലിയ തോതിൽ മുന്നോട്ട് വരുന്നുണ്ട്. ഉൽപാദന മേഖലയിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ ചുരുക്കം ചില സംസ്ഥാനങ്ങളുടെ പട്ടികയിലേക്ക് കേരളത്തിലെ കാർഷിക മേഖല ഉൽപ്പാദനത്തെ കൊണ്ടെത്തിക്കുന്നതിന് കഴിഞ്ഞ എട്ടേ മുക്കാൽ വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ കാണാതെ പോകുന്നത് ശരിയല്ല. പരിമിതികളും പ്രയാസങ്ങളുമുണ്ട്. നമുക്കറിയാം, വിശാലമായിട്ടുള്ള ഒരു ഭൂപ്രദേശമല്ല കേരളം. ഒരു ഭാഗത്ത് മലനാടും മറുഭാഗത്ത് തീരദേശവും ഉൾപ്പെടുന്ന ഇടനാട് ഉൾപ്പെടുന്ന വളരെയേറെ പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ളൊരു പ്രദേശത്തെ കാർഷിക മേഖലയിലെ വ്യത്യസ്തമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ആ കാർഷിക മേഖലയെ കൂടുതൽ സജീവമാക്കേണ്ടത്, പ്രത്യേകിച്ച് വേനൽക്കാല സമയത്ത് കൃഷിക്ക് ഉപയോഗമായിട്ടുള്ള ജലം നമുക്ക് ലഭിക്കാത്ത ചില പ്രശ്നങ്ങൾ നമുക്ക് എതിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു ഒരുപാട് പതിനായിരക്കണക്കിന് കുളങ്ങൾ, വിസ്തൃതമായ കുളങ്ങളും ചെറുകുളങ്ങളും കാർഷിക മേഖലയ്ക്ക് ആശ്രയിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ പലതും നമുക്കറിയാം ചെളി കയറിയും വണ്ടലി കയറിയും ആ വെള്ളം പരിപൂർണമായി ശേഖരിച്ചു നിർത്താൻ കഴിയാത്ത രൂപത്തിലേക്ക് ഉപയോഗശൂന്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലത്ത് ആളുകൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുളിക്കുന്നതിനും നനയ്ക്കുന്നതിനുമൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിന് ഈ കുളങ്ങൾ ആശ്രയിച്ചിരുന്നു. ഇന്നിപ്പോൾ അത് കാലം മാറിയതിൻ്റെ ഭാഗമായിട്ട് അത് ആശ്രയിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അവിടെയൊക്കെ തന്നെയാണെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ മണ്ണും ചെളിയുമാണ് ആ കുളങ്ങളെല്ലാം നിറഞ്ഞു കിടക്കുന്നത്. കൃഷി ഡിപ്പാർട്ട്മെന്റ് മാത്രം കൈകാര്യം ചെയ്യുന്ന കാര്യമല്ല, തദ്ദേശ വകുപ്പും ജലസേചന വകുപ്പും കൂടെ ചേർന്നുകൊണ്ട് അത് സുതാര്യമായി അതിനകത്ത് ലേലം ചെയ്ത് കൊടുത്താൽ നമുക്ക് നിർമ്മാണ സാമഗ്രി, പ്രത്യേകിച്ച് ഇഷ്ടിക, അതുപോലെ തന്നെ ഓട് തുടങ്ങിയിട്ടുള്ള കളിമൺ പാത്രങ്ങളടക്കം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള സുലഭമായിട്ടുള്ള ചെളി സമൃദ്ധമായി നമുക്ക് ലഭിക്കുന്നതാണ്. ആ ചെളി മാറ്റുന്ന തുക ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുളങ്ങൾ നവീകരിക്കുന്നതിനും കുളങ്ങളെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉറവിടങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് കേരമായി ബന്ധപ്പെട്ടുകൊണ്ട്, അപ്പോൾ കേര കൃഷിയിൽ നമുക്ക് അഭിമാനകരമായി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സാർ, ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ഒരു തൈത്തെങ്ങ് വെച്ച് പിടിപ്പിച്ചാൽ പോലും വളരെ പെട്ടെന്ന് തന്നെ രോഗം ബാധിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കറിയാം, വീട്ടാവശ്യത്തിന് പോലും വീട്ടുവളപ്പിനകത്ത് നാളികേരം വച്ച് അത് പരിപോഷിക്കുന്ന ആളുകളാണ് കേരളത്തിലെ ജനങ്ങൾ. പക്ഷേ ഇന്ന് പുതിയ നാളികേരം, പഴയ നാളികേരം അത് തന്നെ കാറ്റ് വീഴ്ചയടക്കമുള്ള പുതിയ രോഗബാണുക്കൾ വലിയ തോതിൽ അതിനെ കീടനാശിനികൾ വന്നു ഉപയോഗിക്കുന്നുണ്ട്. അവിടെ പ്രത്യേകമായിട്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ള പരിഹരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പുതിയ ചില ചികിത്സാ മാർഗങ്ങൾ അല്ലെങ്കിൽ രോഗപ്രതിരോധ മാർഗങ്ങൾ ഇന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് വ്യാപകമായി എല്ലാ നാളികേരത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കണം. കേരഗ്രാമം പദ്ധതി വളരെ ഗുണകരമായി മാറുന്നുണ്ട്. നമുക്കറിയാം, പുറമ്പോക്കുകൾ, ഒട്ടനവധി റവന്യൂ ഭൂമികൾ നമ്മുടെ മുന്നിലുണ്ട്. ആ റവന്യൂ ഭൂമിയിലൊക്കെ തന്നെ നാളികേരം വെച്ച് പിടിപ്പിക്കുന്നതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. വ്യവസായം നമുക്കറിയാം, കേരളം അത് ഞെട്ടിക്കുന്ന രൂപത്തിലേക്ക്, നമുക്കറിയാം അത്ഭുതപ്പെടുന്ന രൂപത്തിലേക്ക് വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് മാത്രമല്ല ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിലേക്ക് സ്വീകരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കറിയാലോ, രാജ്യത്തിലെ ദിവസവേതനവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇന്ത്യയിൽ ദിവസവേതനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നൊരു സംസ്ഥാനമാണ് ഈ കൊച്ചു കേരളം.
അവിടെ ഒപ്പം തന്നെ തൊഴിലില്ലായ്മ നമ്മൾ ബാധിക്കുന്നുണ്ട്. ആ തൊഴിലില്ലായ്മ ബാധിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ നാട്ടിൽ തൊഴിലിൽ തൊഴിൽ ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ടല്ല, കേരളത്തിനകത്ത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള സഹോദരന്മാരായിട്ടുള്ള ആളുകൾ മുപ്പത് ലക്ഷത്തിലധികം ആളുകൾ ഈ കേരളത്തിനകത്ത് നിർമ്മാണ സേവന മേഖലകളിൽ പണിയെടുക്കുകയാണ്. അത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾ പഴയതുപോലെ കൃഷിയിടങ്ങളിലോ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അവരെല്ലാം തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടി ആ തൊഴിൽ കൊടുക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസത്തിനടക്കം തന്നെ സാധ്യത ഉണ്ടാകണം. നമുക്കറിയാലോ, ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടാണ് പുറം രാജ്യങ്ങളിൽ പോയിട്ട് പിന്നെ അവിടുത്തെ സിറ്റിസനായി പുതിയ തലമുറ മാറുന്നതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിലെ സ്വകാര്യ സർവകലാശാല അടക്കം ഗവൺമെന്റ് ആലോചിക്കുന്നത്. ആ മേഖലയ്ക്ക് സ്വകാര്യ സർവകലാശാലയിലെ വിദ്യാഭ്യാസം, വ്യത്യസ്തമായ വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ നമുക്ക് പൊതു സ്ഥാപനത്തിൽ നിന്ന് സർക്കാർ സർവീസിന് ഇതരമായി പൊതുമേഖലാ സ്ഥാപനങ്ങളും മറ്റ് വ്യവസായ സംരംഭങ്ങളും വഴി ലക്ഷക്കണക്കിന് ആളുകൾക്ക് കേരളത്തിനകത്ത് തൊഴിൽ ലഭിക്കാൻ കഴിയുന്ന സാധ്യതയിലേക്കാണ് ബഹുമാനപ്പെട്ട മന്ത്രി. നമുക്കറിയാം, കേരളത്തിന്റെ ചരിത്രത്തിൽ പല മീറ്റുകൾ നടത്തിയിട്ടുണ്ട്. മീറ്റുകൾക്ക് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് ഇവിടെ ഒരു പ്രയോജനവും കിട്ടിയിട്ടില്ല. തട്ടിഘോഷിക്കപ്പെട്ട ഒരുപാട് മീറ്റുകൾ നടത്തിയിട്ടുണ്ട്, ഒരു ഗുണവും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ അതിൽ യാഥാർത്ഥ്യത്തിലേക്ക് മാറുകയാണ്. ആ യാഥാർത്ഥ്യം കേരളത്തിന്റെ വരും കാലങ്ങളിൽ വലിയ തോതിലുള്ള വ്യവസായ അനുകൂല സംരംഭങ്ങളായി മാറും. ഇപ്പോൾ വിഴിഞ്ഞം തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്പർച്യൂണിറ്റിയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനുബന്ധമായ വികസന സാധ്യതകൾ. ആ വികസന സാധ്യതയുടെ പട്ടികയിൽ നെയ്യാറ്റിൻകര പോലെയുള്ള പ്രധാനപ്പെട്ട പ്രദേശങ്ങളെ കൂടെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിലപാടുണ്ടാകണം. മറ്റൊന്ന്, തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ Shri Vincent M L A തെറ്റിദ്ധരിപ്പിക്കുന്ന ചില നിലപാടുകൾ പറയുകയുണ്ടായി. നമുക്കറിയാമല്ലോ, ഈ വിഴിഞ്ഞ തുറമുഖത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ എൺപത് ശതമാനം പ്രവൃത്തികൾ പൂർത്തീകരിച്ചത് രണ്ടായിരത്തി ആറിലെയും പതിനൊന്നിലെയും വി എസിന്റെ ഗവൺമെന്റാണ്. ഭൂമി ഏറ്റെടുക്കുന്ന സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് കരാർ അവിടെ കരാർ നടപടികളുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴാണ് ചൈനീസ് കമ്പനിയുമായി കണക്റ്റിട്ടുള്ള തെലുങ്കാനയിലെ കമ്പനിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കരാർ റദ്ദ് ചെയ്തത്. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് അത് തുടങ്ങുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലെ തീരദേശത്തിലെ മത്സ്യത്തൊഴിലാളികളും അവരെ നയിക്കുന്ന സഭകളും അടക്കം തന്നെ ശക്തമായ പ്രക്ഷോഭം വിഴിഞ്ഞ തുറമുഖത്തിന്റെ ആവശ്യത്തിൽ കടലിൽ മാത്രമല്ല സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കും ആയിരക്കണക്കിന് വരുന്ന പള്ളിയിലച്ചന്മാരും വികാരിമാരും അടക്കമുള്ളവർ സമരം നടത്തി സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗമായിട്ടാണ്. തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ വ്യവസ്ഥകളെ സംബന്ധിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നു. കേരളത്തിന് ഗുണകരമാണോ എന്നുള്ളത് വിമർശനപരമായി പരിശോധിക്കുമ്പോഴും പിണറായി ഗവൺമെന്റ് അതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ കാശും മുടക്കിക്കൊണ്ടാണ് അതുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. ആ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിനോ യു ഡി എഫിനോ കഴിയില്ല.
Yes yes please.
അതിന്റെ ഒൻപത് വർഷക്കാലത്തെ ആ വിഴിഞ്ഞം തുറമുഖത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് അതിന്ന് കേരളത്തിന്റെ വികസന ചരിത്രത്തിലും രാജ്യത്തിന്റെ വികസനത്തിലും ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറുന്നത് ഈ ഗവൺമെന്റ് ഇച്ഛാശക്തിയും നിലപാടുകളുമായിട്ടാണ്, വകുപ്പിന്റെ പ്രത്യേകമായ നിലപാടുകളായിട്ടുകൊണ്ടാണ്.
Yes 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 please conclude.
രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ കമ്മീഷൻ ചെയ്യും, പൂർണ്ണമായി കമ്മീഷൻ ചെയ്യും എന്ന് പറയുന്നത് ഏഴ് വർഷത്തിന് മുമ്പ് കമ്മീഷൻ ചെയ്യുകയാണെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയും ആ കാര്യത്തിലുള്ള സുതാര്യമായ നിലപാടുകളുമാണെന്ന് ഓർക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
അങ്ങയുടെ സമയം കഴിഞ്ഞു. ശ്രീ.